വിമർശനങ്ങളെ തുടർന്ന് ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കാൻ നിർബന്ധിതരായി K P C C. D C C അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ തർക്കം തുടരുകയാണ്. പ്രഖ്യാപിക്കുക ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററും അടങ്ങിയ ഭാഗിക പട്ടികയാണ്. നിലവിൽ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി പുതിയ അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചതിലും വർക്കിംഗ് പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചതിലും വലിയ തരത്തിലുള്ള പൊട്ടിത്തെറി യൂത്ത് കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വേണം ഇനിയിപ്പോൾ പുതിയ ഭാരവാഹി പട്ടിക, ഭാഗിക പട്ടിക പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോൾ അതിൽ എന്തൊക്കെ പിടിവലികൾ, എന്തൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് കാണേണ്ടിയിരിക്കും. ഇപ്പോൾ വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, ഏതായാലും യൂത്ത് കോൺഗ്രസ് അപ്പാടെ കെ സി വേണുഗോപാൽ പക്ഷം വിഴുങ്ങി എന്നുള്ളൊരാക്ഷേപം നിരവധി കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഇതിനിടെ തന്നെയാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ തർക്കം തുടരുന്നു. പുതിയ ജനറൽ സെക്രട്ടറിമാരെ, വൈസ് പ്രസിഡന്റുമാരെ, ട്രഷററും അടങ്ങിയ ഭാഗിക പട്ടിക പ്രഖ്യാപിക്കാൻ പോകുന്നു. എന്താണ് പുതിയ വിവരങ്ങൾ, കോൺഗ്രസിനുള്ള ഉള്ളുകളികൾ?
സിജു അത് പറഞ്ഞതുപോലെ സിജു മുഖവുരയായി പറഞ്ഞതാണ് കാര്യങ്ങൾ. ഒന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചതിൽ വലിയ തരത്തിലെ തർക്കമുണ്ടായി. നിലവിൽ സംസ്ഥാന പ്രതി അധ്യക്ഷനായി വരുമെന്ന് കരുതിയിരുന്ന അബിൻ വർക്കിയെ പരസ്യമായി പറയുന്നു, തന്നെ തഴഞ്ഞതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ദേശീയ സെക്രട്ടറി എന്ന പദവിയിൽ താൻ പ്രവർത്തിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ല, കേരളമാണ് എൻ്റെ പ്രവർത്തന മേഖല, ഇത് ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. മാത്രമല്ല, ചുമതല ഏറ്റെടുക്കില്ല എന്ന സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. രമേശ് ചെന്നിത്തലയെ പൂർണ്ണമായി ഇക്കാര്യത്തിൽ സംഘടന, യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ മാനദണ്ഡമനുസരിച്ച്, അതായത് അവരുടെ ഭരണഘടന അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒന്നാമത് വോട്ട് കിട്ടുന്നയാളാണ് സംസ്ഥാന അധ്യക്ഷനാവുക, രണ്ടാമത്തെ ആൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആകും. അത് കഴിഞ്ഞ ശേഷം ആ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞാൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരിക്കും പ്രസിഡന്റ് ആവുക, അതായത് രണ്ടാമത് വോട്ട് ലഭിച്ചയാൾ. അങ്ങനെയാണ് എങ്കിൽ അബിൻ വർക്കിയായിരുന്നു സംസ്ഥാന അധ്യക്ഷനായി വരേണ്ടത്. പക്ഷേ മറ്റ് പലതരത്തിലുള്ള മാനദണ്ഡങ്ങൾ അബിന് വേണ്ടി വന്നപ്പോൾ പല മാനദണ്ഡങ്ങൾ മുന്നോട്ട് വെച്ച് പുതിയ ഫോർമുല കൊണ്ടുവന്നു. അതിൽ ജാതി മത സമുദായങ്ങളൊക്കെ പറഞ്ഞു. അതിലുള്ള നീരസമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ പോലും തിരഞ്ഞെടുക്കുന്നത് ജാതി സമുദായം നോക്കിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്നത്. ഇക്കാര്യത്തിൽ കെ സി വേണുഗോപാലിൻ്റെ ഇടപെടൽ വളരെ അതിരുവിട്ട ഇടപെടലായി പോയി എന്നാണ് കേരളത്തിലെ നേതാക്കൾ പറയുന്നത്. ഒന്ന്, കേരളത്തിലെ കെ പി സി സി അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും മറികടന്ന് നേരിട്ട് തന്നെ ബിനു ചുള്ളിയലിൽ നിന്ന നേതാവിനെ, കെ സിയുടെ വിശ്വസ്തനായിട്ടുള്ള നേതാവിനെ, അദ്ദേഹം ദേശീയ സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടില്ല, അയാളെയാണ് വർക്കിംഗ് പ്രസിഡന്റായി നിയോഗിച്ചിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. അത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ ഒരു സമവായം ഉണ്ടാക്കുന്നതിന്, അതായത് ഒരു ഫോർമുല രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊണ്ടുവന്നത്. എന്നാൽ ആ അതേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത കെ എം അഭിജിത്തിനെ ഭാരവാഹിയാകുന്നതിൽ ഇതേ മാനദണ്ഡം പറഞ്ഞ് മാറ്റി നിർത്തുകയും അദ്ദേഹത്തെ ദേശീയ സെക്രട്ടറി ആയിട്ടാണ് പരിഗണിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഒന്നാമത് രണ്ടാമത്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ ഒന്നാമൻ എന്ന് പറയുന്ന അബിൻ വർക്കി നിലവിൽ ഒരു പദവി എന്ന് പറയുന്നത് ദേശീയ സെക്രട്ടറിയായി പോവുകയും ചെയ്തു. മറിച്ച് ഏറ്റവും പിന്നിൽ, വോട്ടെടുപ്പിൽ ഏറ്റവും പിന്നിലുള്ള ആളാണ് O J Janeesh. O J Janeesh ഷാഫിയുടെ ശക്തമായ സമ്മർദ്ദത്തിൽ കെ സി വേണുഗോപാലിൻ്റെ പറ്റിൽ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായി വരികയും ചെയ്തു. ഇക്കാര്യത്തിൽ വലിയ നീരസമാണ് കേരളത്തിലെ നേതാക്കൾക്കുള്ളത്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. എ വിഭാഗത്തിന് വലിയ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമല്ല, എ വിഭാഗം മുന്നോട്ട് വെച്ചത് കെ എം അഭിജിത്തിനെ ആയിരുന്നു. പക്ഷേ അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഒ ജെ ജനീഷ് വന്നു എന്നതാണ്. ഒ ജെ ജനീഷിനെതിരെ തൃശ്ശൂരിൽ കൂപ്പൺ വെട്ടിപ്പ് നടത്തിയുമായി ബന്ധപ്പെട്ട് പതിനെട്ട് ലക്ഷം രൂപ കാണാനില്ല എന്ന പരാതി ദേശീയ നേതൃത്വത്തിന് തന്നെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ
നിർഭൻ, ഒരുപക്ഷെ ഈ കേരളത്തിലെ കോൺഗ്രസിനെ കെ സി വേണുഗോപാൽ പിടിമുറുക്കുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ ശക്തമായ വിമർശനങ്ങൾ അവർക്കിടയിൽ തന്നെയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ച ഒരു ദൃശ്യമുണ്ട്. അതായത് അടുത്ത യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ആരാണെന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ചെന്നിത്തല പിറകിലേക്ക് കാട്ടി അബിൻ വർക്കിയെ കാട്ടിയ ചിത്രങ്ങൾ ഇപ്പോഴും, ആ വീഡിയോ ഇപ്പോഴും പ്രചരിക്കുകയാണ്. ഇവിടെ Youth Congress K C Venugopal Venugopal പിടിമുറുക്കി, പാർട്ടിയിലേക്കും പിടിമുറുക്കാൻ പോകുന്നു പറയുമ്പോൾ ഇവിടെ വെട്ടിയൊതുക്കുകയാണ് വി ഡി സതീശനെ, രമേശ് ചെന്നിത്തല അടക്കമുള്ളത്. നേരത്തെ തന്നെ എ ഗ്രൂപ്പിന്റെ പിടി പോയി യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ള വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികൾ, കെ സി വേണുഗോപാൽ പിടിമുറുക്കുന്നതിൽ വലിയ എതിർപ്പുകൾ, വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്, അല്ലയോ?
സിജു, ഇക്കാര്യത്തിൽ നേതാക്കൾ, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല എടുത്തിട്ടുള്ള നിലപാട് നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചാൽ മതിയെന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് പോയാൽ അത് വലിയ ക്ഷീണമായി മാറുമെന്ന് ചെന്നിത്തല തന്നെ ചെന്നിത്തല വിഭാഗത്തിന്റെ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നീതികേടുണ്ടായി എന്ന കാര്യത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അത് ദേശീയ നേതാ നേതാക്കളെ ഇതിനകം തന്നെ രമേശ് ചെന്നിത്തല അറിയിച്ചു കഴിഞ്ഞു. കൂടുതൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് ഐ വിഭാഗത്തിന്റെ നേതാക്കൾ തന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ദേശീയ നേതാക്കളുമായി, പ്രത്യേകിച്ച് എ ഐ സി സിയിലെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാക്കളോടക്കം ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തുന്നുണ്ട്, കടുത്ത പ്രതിഷേധം അറിയിക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ അവസാനം സൂചിപ്പിച്ചത്, എ വിഭാഗം എ വിഭാഗമാണ് ഇക്കാര്യത്തിൽ കടുത്ത നിലപാട്. കാരണം എ വിഭാഗത്തിന്റെ കയ്യിലാണ് ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ ഉമ്മൻചാണ്ടിയാണ് പൂർണ്ണമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചിരുന്നത്. അവസാന കാല കാലത്ത് അദ്ദേഹം ചികിത്സയിൽ കഴിയുമ്പോൾ എഴുതി നൽകിയ നൽകിയ പേരിനെ അട്ടിമറിച്ചാണ് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരുന്നത്. അതുവരെ അതുമുതൽ ഈ എ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒ ജെ ജനീഷിനെ മുൻനിർത്തി പൂർണ്ണമായി എ വിഭാഗത്തിൻ്റെ കയ്യിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി പിടിച്ചു വാങ്ങി എന്ന് തന്നെ പറയാം. ഒ ജെ ജനീഷ് ഇപ്പോൾ കെ സി വേണുഗോപാലുമായി പൂർണ്ണമായി അടുപ്പം പുലർത്തുന്ന നേതാവാണ്. ആ ഷാഫിയുടെ പ്രത്യേക താല്പര്യവും ഇക്കാര്യത്തിൽ സംരക്ഷിക്കപ്പെട്ടു. കാരണം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് പിരിവാർ പിരിമറിയുമായി തന്നെ പിരിവുമായി ബന്ധപ്പെട്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട് നിലവിൽ വലിയ പരാതിയുണ്ട്. ആ പരാതികളൊക്കെ നിലനിൽക്കുമ്പോൾ അതിൽ ആരോപണ വിധേയനായി നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതിന് തൊട്ടു മുമ്പുള്ള സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ വിദേശയാത്രകൾ, വിദേശത്ത് നിന്ന് ഫണ്ട് കളക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുത്ത തുക, അങ്ങനെ പലതരത്തിലുള്ള ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട കണക്കുകളിലെ വലിയ തരത്തിലെ വൈരുദ്ധ്യങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലുണ്ട്. ഇതെല്ലാം ചോദിക്കുന്ന ഒരാൾ, പരിശോധന നടത്തുന്ന ഒരാൾ ആ പദവിയിലേക്ക് എത്തിയാൽ അത് ഷാഫി പറമ്പിലിന് തിരിച്ചടിയാവും. അതുകൊണ്ട് തന്നെയാണ് ഒ ജെ ജനീഷിനെ തന്നെ ആ പദവിയിലേക്ക് കൊണ്ടുവന്നത്. ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമാണ്, പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകളാണ്. മുമ്പ് തന്നെ കോൺഗ്രസിനെ കുറിച്ച് മുട്ടിൽ വെച്ച് എഴുതി ഭാരവാഹികളെ തീരുമാനിക്കുന്ന ഒരു ഘട്ടം നേരത്തെ ഗ്രൂപ്പുകളുടെ കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതേ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ്റെ കാര്യത്തിൽ വരുന്ന പരാതി.
പിന്നെ നിർഭൻ, ഇപ്പോൾ പല ശരി ചില യഥാർത്ഥ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത് നാലാളിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരാളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ലേ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും? രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികാരോപണ വിധേയൻ, അതോ ലൈംഗികാരോപണ കേസിലെ പ്രതി പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാൾ. അതോടൊപ്പം തന്നെ ഈ ജനീഷ് ജനീഷ് പണം തട്ടിപ്പുകാരൻ, മറ്റൊരാളിനെ കൊണ്ടുവരാൻ കഴിയും. ഇതുപോലെ തന്നെ ആയിരിക്കുമോ ഈ കെ പി സി സി ഭാരവാഹിക പട്ടിക എന്ന് ചോദിക്കുന്ന ചില കോൺഗ്രസ്സുകാരുണ്ട്.
ആ തീർച്ചയായും കെ പി സി സി ഭാരവാഹി പട്ടിക സംബന്ധിച്ചും ഇടയ്ക്ക് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് മുമ്പേ പ്രഖ്യാപിക്കാൻ, അത് കഴിഞ്ഞുടൻ തന്നെ പ്രഖ്യാപിക്കാനിരുന്നതാണ്. പക്ഷേ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കെ പി സി സി സെക്രട്ടറിമാരെ കൂടി ഉൾപ്പെടുത്തി ലിസ്റ്റ് മതി എന്ന തിരു നിലപാട് കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്ക് സ്വീകരിച്ചു. കൊടിക്കുന്നിൽ സുരേഷ്, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയ നേതാക്കളൊക്കെ ആ യോഗത്തിൽ വലിയ തരത്തിലെ വിമർശനം ഉന്നയിച്ചു. അതിനുശേഷമാണ് ആ ലിസ്റ്റ് ഒന്ന് ഫ്രീസ് ചെയ്യുന്ന അവസ്ഥയുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഇനി കാല വിളംബം പാടില്ല, ഇനിയൊരു പ്രഖ്യാപനം വീണ്ടും വൈകുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന തീരുമാനത്തിൽ വീണ്ടും പഴയ നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന മല്ലികാർജുന ഖാർഗെ ഒപ്പിട്ട, അദ്ദേഹത്തെ ബാംഗ്ലൂരിൽ പോയി കെ സി വേണുഗോപാൽ നേരിട്ട് ഒപ്പിട്ട് വാങ്ങി, അദ്ദേഹം ചികിത്സയിൽ കഴിയുമ്പോൾ പോയി ഒപ്പിട്ട് വാങ്ങിയ പട്ടികയായിരുന്നു. അതടക്കം നമ്മളന്ന് kairali news വാർത്ത കൊടുത്തതാണ്. ആ പട്ടിക പട്ടിക വീണ്ടും പൊടിതട്ടി എടുക്കുകയാണ് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ പട്ടിക പ്രഖ്യാപിക്കും. അതിലും കെ പി സി സി സെക്രട്ടറിമാരില്ല. ആ പ്രധാനപ്പെട്ട പല നേതാക്കളും തഴയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ കെ സി വേണുഗോപാലിനോടൊപ്പം നിൽക്കുന്ന പലരെയും ആ പട്ടികയിൽ തിരികെ കയറ്റിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ആ സമാനമായ അവസ്ഥയാണ്. സീനിയർ നേതാക്കന്മാർ പലരും ഒഴിവാക്കപ്പെട്ടു. ജൂനിയേഴ്സായി വന്നവരും തന്നെ ഈ നേതാക്കളുമായി പ്രീതി പുലർത്തുന്നവരും മാത്രമാണ് വന്നിട്ടുള്ളത് എന്ന വിമർശനമാണ്. അതുകൊണ്ട് ആ പട്ടിക കൂടി വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ തുടർച്ചയായി എ ഐ വിഭാഗങ്ങൾ എങ്ങനെയാണ് ആ പട്ടിക എടുക്കുക എന്ന കാര്യം ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്.